ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടില്ല എന്നുള്ളൂ, പക്ഷേ ഈ സിനിമയുടെ എല്ലാ ഭാഗത്തിലും വളരെ ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പേഷൻ ഉള്ള മറ്റൊരു വ്യക്തിയുണ്ട്, നമ്മുടെ മലയാളികളുടെ സ്വന്തം GP. May I request you to kindly join with us, GP, please. GP ഇവിടെ ഉണ്ടായിരുന്നല്ലോ. Yes, GP, please. So yes, Sijo.
Good evening. Hi. ട്രെയിലറും പാട്ടൊക്കെ കണ്ടോ? ഇഷ്ടായോ? Okay, first of all, August 1-നാണ് നമ്മുടെ പടം റിലീസാവുന്നത്. അപ്പോൾ എല്ലാവരും ഫാമിലി ഫ്രണ്ട്സായിട്ട് പോയി കാണണം. Thank you so much. നമ്മുടെ പടത്തിൻ്റെ മെയിൻ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഡ്യൂസേഴ്സാണ്, മുരളി ചേട്ടൻ ആൻഡ് ഗോകുലം ഗോപാലൻ സർ. അവരുടെ ഒരു സപ്പോർട്ട് കാരണമാണ് ഈ ഒരു film basically we could do it the best. And also to all the crew members, Vishnu and അഭിചേട്ടൻ, അഭിലാഷ് ചേട്ടൻ, അവർക്കൊക്കെ ഞാൻ thanks പറയണം. ഈ ഒരു ക്യാരക്ടർ എനിക്ക് they have given me an idea about it and I could do it my best because of them. എന്തായാലും thank you so much to Lulu for giving us this opportunity as well. എന്തായാലും yeah, that's all. Very grateful to be part of this movie.
And all the very best to Sija. And yes, GP, ഇത് GPയുടെ സിനിമകൾ GP തന്നെ ഇങ്ങനെ വളരെ കാത്തു നിന്ന് എക്സൈറ്റഡ് ആയിട്ട് സിൽവർ സ്ക്രീനിൽ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇതൊരു ഡബിൾ എക്സൈറ്റ്മെന്റ് ആയിരിക്കും അല്ലേ? ആഫ്റ്റർ വെഡിങ് ആണ്, അല്ലെങ്കിൽ we have all seen എങ്ങനെയാണ് GP ഗോപികനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. So yes, we are all excited for you.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിൽ പോലും ഞാൻ അഭിനയിച്ച പല സിനിമകളിലും സ്പെൻഡ് ചെയ്ത അത്ര സമയം തന്നെ ഈ സെറ്റുകളിൽ ഞാൻ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ കാരണം എന്ന് പറയുന്നത് ഒരുപാട് സുഹൃത്തുക്കൾ ഈ സിനിമയിൽ, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരുപാട് പേരുള്ളൊരു സിനിമ കൂടിയാണ്. ഗോപിക മാത്രമല്ല, ഈ സിനിമ എത്ര കഷ്ടപ്പെട്ടാണ് അവരുണ്ടാക്കിയത് എന്നുള്ളത് നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. എനിക്കിതിൽ സന്തോഷം തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ട്രെയിലർ കണ്ടു, നിങ്ങൾ പാട്ട് കണ്ടു, കുറേ എലിമെന്റ്സ് ഉള്ള നമ്മൾ തിയേറ്ററിൽ ഫാമിലിയായി പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി പോപ്കോണൊക്കെ തിന്ന് അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് കാണാൻ പറ്റുന്ന സിനിമകൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കാറുണ്ടല്ലോ. അതുപോലത്തെ ഒരു ഫോർമുലയാണ് ഇതിനകത്ത്. ഇതിനകത്ത് ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട്, ഹൊറർ ഉണ്ട്, കോമഡി ഉണ്ട്, ആക്ഷൻ ഉണ്ട്, എല്ലാം കൂടി തികയുന്ന അത്തരം സിനിമകൾ ചില സമയത്താണ് നമ്മുടെ അടുത്തേക്ക് എത്തുന്നത്. അപ്പോൾ അതുപോലൊരു വലിയ സിനിമയാണ്, മാത്രമല്ല ഒരു മൾട്ടി സ്റ്റാറർ സിനിമ കൂടിയാണ്. അപ്പോൾ അങ്ങനൊരു സിനിമ എന്ന് പറയുന്നത് പൊതുവെ സിനിമാ പ്രേമികൾക്ക് ആഘോഷിച്ച് കാണാൻ പറ്റുന്നൊരു സിനിമയാണ്. അങ്ങനത്തെ ഒരു സിനിമയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സിനിമയ്ക്ക് വേണ്ടി അത്രയധികം ഇതിൻ്റെ പിന്നിലുള്ള ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടുണ്ട്. വിഷ്ണുവൊക്കെ പലപ്പോഴും ഞാൻ കാണുമ്പോൾ പകുതി ഉറക്കത്തിൽ നിൽക്കുന്ന വിഷ്ണുവിനെയാണ് ഞാൻ പലപ്പോഴും കാണാറുള്ളത്. പക്ഷേ ഈ സിനിമ എല്ലാവർക്കും ഒരു ഗ്രോത്താണ്. പണ്ട് ഞാൻ വിഷ്ണുവിനെ കാണുമ്പോൾ വിഷ്ണു എപ്പോഴും അഭിലാഷേട്ടൻ പറഞ്ഞ പോലെ എന്ന് പറയുന്ന വിഷ്ണുവിൽ നിന്നും ഇപ്പൊ സ്വയമായിട്ട് കാര്യങ്ങളായിട്ടുള്ള ഒരു ക്യാപ്റ്റനായി മാറിയ വിഷ്ണു, അങ്ങനെ ഓരോ ആൾക്കാരുടെയും ഗ്രോത്ത് ഞാൻ ഈ സിനിമയിൽ കാണുന്നുണ്ട് എന്നുള്ളത് തികച്ചും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ആൻഡ് മുരളിച്ചേട്ടനാണെങ്കിലും ഗോകുലമാണെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തി എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് കുറേ ആളുകളുടെ സ്വപ്നമാണ്.
ഞാൻ സിനിമ സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണ്. ഒരു അർജുൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടാണ് എൻ്റെ ജീവിതം സെറ്റായത്. അത് അല്ലു അർജുനായിരുന്നു. അലവൈകുണ്ഠപുരമുലു എന്നുള്ള ആ സിനിമ ചെയ്തപ്പോൾ ഇന്ന് ഞാൻ തെലുങ്കിൽ സിനിമ ചെയ്യുന്ന 4 കൊല്ലം മുമ്പ് ചെയ്ത ഒരു സിനിമയുടെ മൈലേജിലാണ്. ഇന്ന് ഇവിടെ കുറേ ആളുകൾ, ഗോപിക മാത്രമല്ല ഒരുപാട് ആളുകൾ അവരുടെ സിനിമാ സ്വപ്നവുമായിട്ടൊരു സിനിമ തുടങ്ങുകയാണ്. അവർക്കൊക്കെ ഇത് വെച്ചടി വെച്ചടി ഒരു ബ്രേക്ക് നൽകുന്ന, വെച്ചടി വെച്ചടി കയറ്റം നൽകുന്ന ഒരു സിനിമയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെയായി മാറട്ടെ. ഈവൻ അർജുന് പോലും, കാരണം അർജുൻ ഒരു ഗ്രോയിങ് ടാലന്റ് ആണ്. അദ്ദേഹത്തിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത് ഞാൻ, അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ് എന്താണെന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അല്ലു അർജുൻ സ്പേസിലേക്കൊക്കെ കയറാൻ സാധിക്കട്ടെ. നമ്മുടെ സ്വപ്നങ്ങൾ അങ്ങനെ ആവണല്ലോ, അങ്ങനെ വേണ്ടേ നമ്മൾ സ്വപ്നം കാണാൻ. അപ്പൊ എല്ലാവിധ ആശംസകളും. ഇത്രയും ആൾക്കാരുടെ പേര് പറഞ്ഞു, ഒരാളുടെ പേര് അത് ഞാൻ ഏറ്റവും അവസാനത്തേക്ക് എടുത്തു വെച്ചതാണ്. കാരണം അദ്ദേഹം ഇല്ലെങ്കിൽ ഈ സിനിമയില്ല. ഒരു സിനിമ ഉണ്ടാവുന്നത് ഒരാളുടെ ചിന്തയിൽ നിന്നാണ്, ഒരു ത്രെഡിൽ നിന്നാണ്, ഒരു തോട്ടിൽ നിന്നാണ് എന്ന് പറയും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു റൈറ്റർ ആ സിനിമ മറ്റ് ഒരുപാട് ആളുകളെ ഏൽപ്പിക്കുകയാണ്. പിന്നെ എല്ലാവരുടെയും തോട്ടായി അത് മാറുകയാണ്. പക്ഷെ ഇവിടെ ഇദ്ദേഹം റൈറ്ററാണോ, ആക്ടറാണോ, പ്രൊഡ്യൂസറാണോ, ഡയറക്ടറാണോ, ഇനി എന്താണ് എന്ന് പറയാൻ പറ്റാത്ത അത്ര കഷ്ടപ്പെട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ഞാൻ എല്ലാ സമയത്തും ഈ സിനിമയുടെ ഘട്ടത്തിൽ കണ്ടിട്ടുണ്ട്. അത് ഈ സിനിമയുടെ ബിസിനസ് സംസാരിക്കേണ്ട കാര്യമാണെങ്കിലും സെൻസർ ബോർഡിന്റെ സംഭവ സമയത്താണെങ്കിലും എല്ലാ സമയത്തും ഒരാളുടെ സിനിമയുടെ പാഷൻ എന്താണ് എന്ന് കണ്ട് കൊതിച്ചിട്ടുണ്ട് ഞാൻ. ഇതുപോലെയൊക്കെ സിനിമയെ ആഗ്രഹിക്കണം, ഇതുപോലെയൊക്കെ വേണം നമ്മുടെ ഹങ്കർ സിനിമയോട് എന്ന് എനിക്ക് ഫീൽ ചെയ്ത് ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് Abhilash Pillai. This is your hard work. അതിന് ഒരു ഗംഭീര കയ്യടി നമ്മളെല്ലാവരും കൊടുത്തേ പറ്റൂ. സിനിമ കാണുന്നവർക്ക്, സിനിമ ആഗ്രഹിക്കുന്നവർക്ക് എന്നും ഒരു ഇൻസ്പിറേഷനാണ്. നിങ്ങൾ വളരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ഫാൻസ് കൂടുന്ന പോലെ തന്നെ ഹേറ്റേഴ്സും കൂടും. അതെല്ലാവരും അവിടെയൊക്കെ നിങ്ങൾക്ക് ശക്തമായിട്ട് പിടിച്ചു നിൽക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. sumathivalavu ഒരു ഗംഭീര വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you so much. Thanks, Chetan. And like, we couldn't have expected even better wish. അത് ഓരോ വാക്കും എനിക്ക് ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കുകളായിരുന്നു. Thank you so much. Take back your seats. And yes, പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് ഈ ചിത്രത്തിൽ പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെ ഈ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മൾ എല്ലാവരും കണ്ട് ഒരു രണ്ട് ഇടി കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ച ഒരു വ്യക്തിയെ let us invite on to the stage Mr. Boney Kurian. Kindly join with us on the stage, please.
എല്ലാവർക്കും നമസ്കാരം. എന്താ ഞാൻ പറയണ്ടേ?
അല്ല, ചേട്ടന്റെ സന്തോഷം പറയാം. ഈ സുമതി വളവിനെ പറ്റിയിട്ട് എന്താണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം.
Thank you. ഞാൻ എൻ്റെ പണി എന്ന സിനിമയ്ക്ക് ശേഷം അഭിനയിച്ച പടമാണ് sumathi valavu. ഒരു പോലീസ് ഓഫീസറുടെ വേഷമാണ് ഞാൻ ഈ സിനിമയിൽ ചെയ്യുന്നത്, SI Benjamin. ഞാൻ ചെറിയൊരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടറാണ് ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഓഗസ്റ്റ് 1-ാം തീയതി തിയേറ്ററിൽ കാണാം. എല്ലാവരും സിനിമ കാണണം, ഒരു ഗംഭീര വിജയമാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ പറയാൻ ഒരുപാടുണ്ട്. ഈ സിനിമയിൽ ഞാൻ വന്ന കാരണം ഇതിൻ്റെ പ്രൊഡ്യൂസർ മുരളിച്ചേട്ടൻ, അഭിലാഷ്, വിഷ്ണു, എൻ്റെ കൂടെ അഭിനയിച്ച ഇതിൻ്റെ ഹീറോ അർജുൻ, ഇല്ല പറയില്ല, ബാലു, എൻ്റെ സുഹൃത്തുക്കളെല്ലാം, എൻ്റെ കോ ആക്ടേഴ്സ് എല്ലാം, എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. Ranjin, thank you for beautiful music. എല്ലാവരോടും ഉള്ള നന്ദി അറിയിക്കുന്നു. ശേഷം സ്ക്രീനിൽ. Thank you.
Thank you so much, sir. All the very best you. And yes, അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മളെ കൊച്ചിക്കാർക്ക് എല്ലാവരുടെയും ഏറെ പ്രിയപ്പെട്ട ഒരു ആക്ടറാണ് അർജുൻ ചേട്ടനിലേക്ക് പോകുന്നതിന് മുമ്പ് let us invite on the stage our very dearest Balu Varghese, please. ഈ ഒരു ക്രൗഡ് സപ്പോർട്ട് ഇത് കൊച്ചിക്കാരെ ഏറ്റവും മനസ്സറിഞ്ഞ് നൽകുന്നതാണ്. Sorry that I'm using my left hand. So yes.
Hello hello, എന്താണ് ഇതാണ് mark? Okay, thank you. So Sumathi Valavu വളരെ നമ്മൾ പ്രിയപ്പെട്ട ഒരു സിനിമയാണ്. ഒരുപാട് കാലമായി നമ്മളിപ്പോൾ ഈ കോൺജറിങ്ങും ഇറ്റും അങ്ങനത്തെ കുറേ ഇംഗ്ലീഷ് സിനിമകളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് കാര്യമായിട്ട് ഇങ്ങനെ നെഞ്ചിലേക്ക് എടുക്കുന്നുണ്ട്. പക്ഷേ മലയാളികൾക്ക് എപ്പോഴും ഒരു യക്ഷിപ്രേതം, അതിനകത്തൊരു പ്രത്യേക ഒരു എഫെക്ഷൻ ഉണ്ട്. എനിക്ക് അങ്ങനത്തെ ഭയങ്കര എഫെക്ഷൻ ഉണ്ട്. വെള്ള സാരിയൊക്കെ കൊടുത്ത് ചേച്ചി വരുമ്പോൾ സുഖമുണ്ട്.
നിഴലായി അല്ലേ?
യാ, അതിനകത്തൊരു വേറെ പേടിയുണ്ട്. ആ സുഖമല്ല, ആ പ്രേതത്തിന്റെ സുഖം. ഓഫീസേട്ടാ, കാമോൺ. അപ്പം അത് തന്നെയാണ് എന്നെയും ഈ പടത്തിലേക്ക് ഇന്നാവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ നിർത്തിയത്. അപ്പം ഇതെല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാവും തോന്നുന്നു. ഈ സിനിമ കാണുമ്പോൾ നമ്മൾ അങ്ങനത്തെ സിനിമകൾ കണ്ടേക്കണ ഒരുപാട് വർഷം മുമ്പാണ്. ഇപ്പോൾ ഇത്രയും ടെക്നോളജി എല്ലാം നമുക്കുള്ളപ്പോൾ, ഇത്രയും സൗണ്ടിങ്ങും ഇത്രയും നല്ലൊരു തിയേറ്റേഴ്സും എല്ലാം നമുക്കുള്ളപ്പോൾ അതിനകത്ത് നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ, ആക്ച്വലി നമ്മൾ സിനിമ പറയുന്ന ഒരു നയൻറ്റീസ്, ഒരു ലേറ്റ് എയ്റ്റീസ് നയൻറ്റീസിൻ്റെ സമയത്താണ് സിനിമ സംഭവിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു സിനിമ നമ്മൾക്ക് ഇപ്പോഴത്തെ ടെക്നോളജി വഴി നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അത്രയും രസമായിട്ട് ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സൗണ്ടിങ്ങിലായാലും സിനിമോട്ടോഗ്രഫിയിലായാലും. സിനിമോട്ടോഗ്രഫി ചെയ്തേക്കുന്നത് നമ്മുടെ രാക്ഷസനൊക്കെ ചെയ്തേക്കണ ശങ്കർ സാറാണ്. അപ്പോൾ അത്രയും രസമായിട്ടുള്ള ഫിലിം മേക്കിംഗ് ഉണ്ട്, നല്ല രസമുള്ള സൗണ്ടിങ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സിനിമ തന്നെയായിരിക്കും sumathi valavu. എല്ലാവരും ഓഗസ്റ്റ് 1-ാം തീയതിയാണ് പടം റിലീസ്. എന്തായാലും പോയി കാണണം. Thank you.
Altogether ഒരു എക്സലന്റ് വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും.
ഉറപ്പായിട്ടും.
Okay, thank you so much. All the very best you once again.
Thank you. Thank you very much.
So yes, അപ്പോ എല്ലാവരും പറഞ്ഞായിരുന്നു ഈ ഒരു സിനിമ ഒരാളുടെ ആഗ്രഹമായിരുന്നു. ആ ഒരാൾ എത്രയോ കാലങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന ഒരു സ്വപ്നമായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ആൻഡ് അഗൈൻ നമ്മൾ ഇവിടെയുള്ള ഒരുപാട് സിനിമാ പ്രേമികളുണ്ടാകും, സിനിമയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. ആ ആളുകൾക്ക് എല്ലാവർക്കും നിങ്ങൾക്കൊരു നാൾ ആ ഒരു സ്വപ്നം ഉറപ്പായിട്ടും സഫലമാകും എന്നുള്ള ഒരു കോൺഫിഡൻസ് കൊടുക്കുന്ന, എപ്പോഴും നമ്മളെല്ലാം കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു പ്രിയപ്പെട്ട സിനിമാ പ്രവർത്തകനാണ് ആൻഡ് വെരി ഡിയറസ്റ്റ് അഭിയേട്ടൻ. Yes, let us all welcome onto the stage the one and only Abhilash Pillai onto the stage. കുറച്ചുകൂടെ കയ്യടിയൊക്കെ എടുക്കട്ടെ. എവിടെ എവിടെ എനർജി കൊച്ചേ? സോ അഭിചേട്ടാ, ഏറ്റവും ആദ്യം ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ sumathi valavu നമ്മളുടെ വീണ്ടും ഒരു ഹിറ്റ് മേക്കേഴ്സിന്റെ ആ ഒരു ടീമിൽ നിന്ന് വരികയാണ്. പക്ഷേ ഏറ്റവും അധികം വളരെ കൗതുകമായിട്ട് മനസ്സിൽ വന്നിരുന്ന ഒരു കാര്യം, അതായത് sumathi valavu അങ്ങ് ട്രിവാൻഡ്രത്താണ്, ഇവിടെ കൊച്ചിയിൽ നമ്മളുടെ ഇവിടെ ഇതുപോലെ ഹോണ്ടഡ് ആയിട്ടുള്ള സ്പേസ് ഉണ്ട്, വയനാട് പോയാൽ ലക്കിടി ഉണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ താമരശ്ശേരി ചുരത്തിലും ഇതുപോലെ കഥകൾ കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ട് sumathi valavu എടുക്കുന്നു?
എല്ലാവർക്കും നമസ്കാരം. നീ ഈ സ്ഥലത്തിനൊക്കെ ഡീറ്റെയിൽ പറയണേ, അടുത്ത 3 സിനിമയ്ക്കുള്ള കഥയായി.
Yes,
first of all, ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ളൊരു പേരാണ് sumathi valavu. പണ്ട് ഒരുപാട് കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു വളവിനെ പറ്റിയും ആ വളവിൽ ഒളിഞ്ഞിരിക്കുന്ന യക്ഷിയെ പറ്റിയും ആ വളവ് വഴി യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന എക്സ്പീരിയൻസിനെ പറ്റിയൊക്കെ. അപ്പം അങ്ങനെ ഒരു എക്സ്പീരിയൻസ് തിയേറ്ററിൽ കൊടുത്താൽ നന്നാവുമെന്ന് ഏകദേശം ഒരു 6 വർഷം മുന്നേ ഒരു ആഗ്രഹം തോന്നി. അന്ന് ആ ആഗ്രഹം ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് മുമ്പ് അഖിൽ പറഞ്ഞത് സത്യമാണ്. പണ്ട് അഖിൽ വന്ന് സിനിമയ്ക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്നൊരു 6 വർഷത്തിന് ശേഷം ഇന്ന് ഇപ്പം ആ സിനിമ ചെയ്യാൻ പറ്റുകയും ഇവിടെ ഇത്രയും വലിയൊരു ക്രൗഡിന് മുന്നിൽ അതിൻ്റെ trailer കാണിക്കാൻ പറ്റുമ്പോഴും സത്യത്തിൽ ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്, അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അതിന് കാരണം ഞാൻ മാത്രമല്ല, എനിക്കൊപ്പം ആ സ്വപ്നം എൻ്റെ കൂടെ കൊണ്ടുവന്ന അല്ലെങ്കിൽ എൻ്റെ ഒപ്പം യാത്ര ചെയ്ത വിഷ്ണു. മാളികപ്പുറം ചെയ്യുന്നതിന് മുന്നേ ഒരുപക്ഷെ ഞങ്ങൾ ചെയ്യേണ്ട സിനിമയായിരുന്നു ഇത്. പക്ഷേ ഈ ഒരു സിനിമ ഒരു വലിയ മുതൽ മുടക്കിൽ ചെയ്യണമെന്നുള്ളതുകൊണ്ടും അന്ന് ഞങ്ങളെ വിശ്വസിച്ച് അത്രയും പൈസ മുടക്കാൻ പ്രൊഡ്യൂസേഴ്സ് തയ്യാറാവാത്തൊരവസ്ഥയായിരുന്നു. കാരണം അന്ന് ഞങ്ങൾ സിനിമ പ്രൂവ് ചെയ്തിട്ടില്ല, സിനിമ ചെയ്തിട്ടില്ല. പിന്നെ മാളികപ്പുറത്തിന് ശേഷം ഈ ഒരു സിനിമ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അന്നൊരു 4 കോടി 5 കോടിയൊക്കെ ചെയ്യാൻ തീരുമാനിച്ച സിനിമ ഇന്നൊരു 15 കോടി രൂപ ബഡ്ജറ്റിലേക്ക് എത്തിയപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ വിശ്വസിച്ച് വന്ന മുരളിച്ചേട്ടനോട് നന്ദി പറയുന്നു. ഒപ്പം ഞങ്ങളൊപ്പം എത്തിയ തിങ്ക് സ്റ്റുഡിയോസിനും അതേപോലെ ഈ സിനിമ കണ്ട് ഈ സിനിമയ്ക്ക് ഞാനുണ്ട് കൂടെ എന്ന് ഞങ്ങൾക്ക് വാക്ക് തന്ന ഗോകുലം ഗോപാലൻ സാറിനോടും അതിന് കാരണക്കാരായ കൃഷ്ണമൂർത്തി ചേട്ടനോടും സുജിത് ചേട്ടനോടും ഒക്കെ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. അപ്പം ഈ സിനിമയുടെ ഇപ്പം ഇതിൻ്റെ ഒരു ട്രെയിലറിൽ തന്നെ കാണിക്കുന്നുണ്ട് from the makers of Malikappuram. അങ്ങനെ പറയുമ്പം തീർച്ചയായിട്ടും ഞാൻ ഈ സ്റ്റേജിൽ നിന്നാൽ, ഒറ്റയ്ക്ക് നിന്നാൽ അത് പൂർത്തിയാവില്ല. തീർച്ചയായിട്ടും എൻ്റെ ഇടതും വലതും എൻ്റെ കൂടപ്പിറപ്പുകളായി ഞാൻ സിനിമയിൽ കൊണ്ടു നടക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പുകളാണ് അവർ എന്ന് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മാളികപ്പുറത്തിൻ്റെ ആ പേരിനോട് ചേർത്ത് വായിക്കേണ്ട രണ്ടാളുകളുണ്ട്. അവരും കൂടെ വന്നാൽ മാത്രമേ ആ വേദി കംപ്ലീറ്റ് ആവുള്ളൂ. അതുകൊണ്ട് ഞാൻ നിൻ്റെ അനുവാദത്തോടെ ഞാൻ അവരെ വിളിക്കുകയാണ്.
please please.
Vishnu വാടാ, രഞ്ജ വാ.
ഒരു നിറഞ്ഞ കയ്യടിയോട് തന്നെ നമുക്ക് ഈ സുഹൃത്തുക്കളെ അല്ലെങ്കിൽ സഹോദരങ്ങളെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Joining with us, we have got Vishnu Shankar and Ranjin Raj.
ഇവരിങ്ങനെ ഇടതും വലതും നിൽക്കുമ്പം എനിക്ക് എന്തും എഴുതാൻ ധൈര്യമാണ്. കാരണം അത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അത് ഞാൻ എന്ത് കഥ പറഞ്ഞാലും ചേട്ടാ നമുക്കിത് ചെയ്യാൻ പറ്റുമെന്നും എനിക്ക് ഒരു ധൈര്യം തരുന്ന വിഷ്ണുവും, ഇനി എന്തൊക്കെ ചെയ്തു വെച്ചാലും ഞാനത് മ്യൂസിക് ചെയ്ത് നന്നാക്കിക്കോളാം എന്ന് പറയുന്ന രഞ്ജിൻ രാജു. എന്താ ഇവനോടും ബ്ലാക്ക് ഇടാൻ പറയാം, കേട്ടില്ല. ഇവൻ മാളികപ്പുറം കഴിഞ്ഞ sumathivalavu വന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് ഇടാനാ.
അല്ല, പ്രേതൊക്കെയല്ലേ, വെള്ളയല്ലേ വേണ്ടേ?
പിന്നെ ഈ ഒരു അവസരത്തിൽ എനിക്ക് വളരെ മിസ് ചെയ്യുന്ന ഒരാളുണ്ട്. ഞങ്ങൾ ഇങ്ങനെയൊക്കെ നിൽക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ വളർച്ച എപ്പോഴും ഞങ്ങളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പോൾ ഇന്ന് അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. അച്ഛൻ ഒരു ഹാർട്ടിൻ്റെ സർജറി തന്നെ ICUയിലാണ്. ഈ ഒരു അവസരത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന അച്ഛനാണ്. പക്ഷേ ഈ ഒരു സിനിമ അച്ഛനെ കാണണമെന്ന് നിർബന്ധം പിടിച്ചപ്പം, അല്ലെങ്കിൽ എനിക്ക് കാണണം, കാരണം അച്ഛൻ്റെ സർജറി നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, ഈ സിനിമ റിലീസിന് മുന്നേ തന്നെ അത് ചെയ്തേ പറ്റൂ എന്നൊരവസ്ഥ വന്നപ്പോൾ അപ്പായി നമ്മൾ ഈ സിനിമ കാണിക്കുമെന്ന് വാശിക്ക് ആ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ചെയ്ത് അച്ഛനെ സിനിമ കാണാൻ എൻ്റെ കൂടെ നിന്ന വിഷ്ണുവിനും രഞ്ജനും മുരളിച്ചേട്ടനും ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഒരുപാട് thanks ഉണ്ട് അപ്പായിക്ക് വേണ്ടി അത് ചെയ്തു തന്നപ്പം. പിന്നെ അച്ചു, ഈ കഥ 2019 കേട്ട ആളാണ് അച്ചു. അന്ന് മാർക്കറ്റ് വില നമുക്ക് ഇത്തിരി കുറവായിരുന്നു. അന്ന് അർജുൻ പറഞ്ഞു, ചേട്ടാ നമ്മളിവിടെ എന്തെങ്കിലും ചെയ്യുമെന്ന്. ഇന്നവൻ സാറ്റലൈറ്റ് വാലിയുള്ള നടനായി മാറി. അന്ന് തന്ന വാക്ക് ഇന്ന് ഞങ്ങളുടെ കൂടെ ഈ സിനിമ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ബാലു ആയാലും ഗോകുലാണെങ്കിലും ബോബിച്ചേട്ടനാണെങ്കിലും പിന്നെ ഞങ്ങൾ ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നേക്കുന്ന കുറേ പുതിയ ആളുകളുണ്ട്, അവരെയൊക്കെ പുറകെ വിളിച്ചോളും. അപ്പം ഒരുപാട് പറയാനൊന്നുമില്ല. ഓഗസ്റ്റ് 1-ാം തീയതി sumathivalavu തിയേറ്ററിലെത്തുകയാണ്. തീർച്ചയായിട്ടും എനിക്കൊപ്പം നിന്ന എൻ്റെ സുമതി വളവിൻ്റെ എല്ലാ ടീം മെമ്പേഴ്സിനും ഞാൻ ഈ ഒരു അവസരം നന്ദി പറയുന്നു. ഒപ്പം ഇത്രയും വരെയൊക്കെ എത്തിച്ച ദൈവത്തിനോടും നന്ദി പറയുകയാണ്. പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് പറയാനുള്ള, എൻ്റെ ഒപ്പം സ്ട്രോങ് പില്ലേഴ്സായിട്ട് നിന്ന എൻ്റെ സ്ക്രിപ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ 3 പേരോട് ഞാൻ നന്ദി പറയുകയാണ്. ബിബിനായാലും ആരതി ആയാലും ആനന്ദു ആയാലും ഞാൻ നന്ദി പറയുന്നു. കാരണം പലപ്പോഴും ഞാൻ എഴുതി വെക്കുന്നത് എന്താണെന്ന് പിറ്റേ ദിവസം എനിക്ക് ഓർമ്മ കാണത്തില്ല. പക്ഷെ അവരത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്ത് വിഷ്ണുവിനെ കൊടുത്തുകൊണ്ട് ഇത്രയും പേര് തിയേറ്ററിലേക്ക് എന്തിനു വരണം എന്നൊരു ചോദ്യം പലപ്പോഴും ഞാൻ ഈ പല ഇൻ്റർവ്യൂവിലേക്കും ചോദിക്കും, എന്തിനു ഈ സിനിമ കാണണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നു, നിങ്ങൾ മാളികപ്പുറം കാണാൻ വന്നപ്പം എനിക്കറിയാം ഒരു പ്രതീക്ഷയുമില്ലാതെ കാണാൻ വന്നൊരു സിനിമയാണ്. ആ സിനിമ കണ്ട് ഒരുപാട് പേര് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേ വാക്ക് ഞാൻ ഇപ്പം ഇവിടെ പറയുന്നു, മാളികപ്പുറം ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും sumathivalavu ഇഷ്ടപ്പെടും. ആ വാക്ക് ഒരു എഴുത്തുകാരെന്ന രീതിയിൽ ഞാൻ ഈ വേദിയിൽ വെച്ച് തരുവാണ്. Thank you, thank you very much.
സംസാരിച്ചോളൂ പ്ലീസ്.
അല്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഓഗസ്റ്റ് 1-ന് പടം ഇറങ്ങാണ്. ഇപ്പൊ ഈ വന്നിരിക്കുന്ന ആൾക്കാർ തന്നെ ഒന്ന് കണ്ട മുരളിച്ചേട്ടൻ നമ്മൾ കുറച്ച് രക്ഷപ്പെടും.
എനിവേ, മാളികപ്പുറത്തിന് ശേഷം ഒരു പടം എന്ന് പറഞ്ഞ് കുറേ ഇന്റർവ്യൂസും ചെയ്തിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഏറ്റവും ആദ്യം ചെയ്യാനിരുന്ന സിനിമയായിരുന്നു sumathi valavu. ഇപ്പോൾ 2019 തൊട്ടിട്ട് തുടങ്ങിയൊരു യാത്രയാണ്. പക്ഷേ ഒറിജിനൽ sumathi valavu എന്നുള്ള കഥയല്ല എന്ന് ഇവിടെ നിൽക്കുന്ന എല്ലാവരോടും ഞാൻ പറയുകയാണ്. സുമതി വളവിൽ നടന്ന ഇൻസിഡൻസിനെ ഇൻസ്പയർ ചെയ്ത് അഭിലാഷ് പിള്ള ക്രിയേറ്റ് ചെയ്ത ഒരു ഫിക്ഷണൽ സ്റ്റോറിയാണ് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ sumathi valavu എന്ന സിനിമ നമ്മൾ പറഞ്ഞു, ആസ് നിങ്ങൾ ഇതിൽ കണ്ട പോലെ തന്നെ from the makers of Malikappuram. അപ്പോൾ എനിക്ക് തോന്നുന്നു വിഷ്ണു ചേട്ടൻ മാത്രം ഈ കൂട്ടത്തിൽ എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല, നമ്മുടെ DOP. പക്ഷെ പകരം ശക്തമായ ഒരു രാക്ഷസനെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Thank you PV Shankar sir, if you are watching this, you put a very heart and soul to make this film a fantastic one. August 1-ന് ആ രാക്ഷസന്റെ വിഷ്വൽ മാജിക് എന്താണെന്ന് കേരള ജനത കാണുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ ബ്രദർ രഞ്ജിൻ രാജ്, എൻ്റെ മൈൻഡിലൊരു കൺസെപ്റ്റ് ഉണ്ട്, ഈ മ്യൂസിക്കുകൾക്കൊക്കെ ഒരു 90s vibe വേണമെന്നുള്ളത്. സോ അദ്ദേഹത്തിനെ ആ 90സിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. ഒരു പക്ഷേ പടം ഇറങ്ങിയതിന് ശേഷം നമ്മുടെ പാട്ടുകൾ ഇറങ്ങിയിരുന്നെങ്കിൽ ഇന്ന് കേരള ജനത ഒരുപാട് സെലിബ്രേറ്റ് ചെയ്തേനെ. ഇപ്പം ഇറങ്ങിയത് ഒരു റീച്ച് നമ്മൾ പ്രതീക്ഷയെക്കാളും ഒരു കുറവുണ്ട്, ടു ബി ഫ്രാങ്ക്. പക്ഷേ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പാട്ടുകളെല്ലാം ഒരു സെൻസേഷൻ ആവുമെന്ന് പറയുന്നതിൽ യാതൊരു സംശയവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പടത്തിൻ്റെ RRും കാര്യങ്ങളും എല്ലാം അദ്ദേഹം 90s vibe പിടിച്ചിട്ടില്ല. അത് ഇന്നത്തെ സിനിഫൈലായിട്ടുള്ള ഓഡിയൻസിന് വേണ്ടിയിട്ട് തന്നെ അദ്ദേഹം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. And that really pumped the film totally. ഒരുപാട് പുതുമുഖമായിട്ടുള്ള ആക്ടേഴ്സ്, 40ഓളം ആൾക്കാരുണ്ട്. എല്ലാവരുടെയും പേര് പറയാൻ തുടങ്ങിയ പരിപാടി കൊള്ളാം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല. മുരളി ചേട്ടാ, a huge hug for you. Vishnu ഒരുമിച്ച് ട്രാവൽ ചെയ്തു, നീ വേദിയിൽ നിൽക്കുന്നു. 7 കോടി പടം എന്ന് പറഞ്ഞിട്ടായിരുന്നു ആളുടെ അടുത്ത് തുടങ്ങിയത്. ഇപ്പം ഇന്നിപ്പോൾ പടത്തിന് ഏകദേശം കണക്ക് നമുക്ക് പിന്നെ സംസാരിക്കാം. എന്തായാലും ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമായി മാറിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഗോകുലം ഗോപാലൻ സാർ, അദ്ദേഹം വരാൻ സാധിച്ചിട്ടില്ല. പക്ഷേ thank you so much sir, you are a big fish. നമ്മളെ എല്ലാവരെയും നിങ്ങൾ രക്ഷിച്ചിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. Thank you. Gopi ചേട്ടനായിരിക്കും, അർജുന ശബ്ദമില്ല. എന്തായാലും ഇപ്പോൾ ഇവിടെ പാട്ടുകൾ പ്ലേ ചെയ്തു. അതിനെക്കാട്ടിലും ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലാണെങ്കിലും യൂട്യൂബിലും ഓഡിയോ പ്ലാറ്റ്ഫോംസിലെല്ലാം ട്രെൻഡിങ് ആയിട്ട് നമ്മുടെ 3 പാട്ടുകളും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. 3 പാട്ടുകളാണ് ഇതുവരെ ഇറങ്ങിയത്. എനിക്ക് ഈ സിനിമയിലെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ട് ഇറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അത് മിക്കവാറും സിനിമയുടെ റിലീസിന് തലേ ദിവസം ആയിരിക്കും.
അപ്പം ഞാനതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. എനിക്കെന്താ പറയുക, അഭി പറഞ്ഞു കഴിഞ്ഞു, അവൻ്റെ കൂടെ എൻ്റെ 6ാമത്തെ സിനിമയാണ് അഭിലാഷിൻ്റെ കൂടെ sumathi valavu. അതായത് അഭിയുടെ കടാവർ തൊട്ട് sumathi valavu വരെ മ്യൂസിക് ചെയ്തത് ഞാനാണ്. എല്ലാ പടത്തിനും നമുക്ക് മ്യൂസിക്കിന് വേണ്ട റിസപ്ഷൻ കിട്ടിയിട്ടുണ്ട്. പാട്ടുകൾക്കാണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനാണെങ്കിലും ഒക്കെ അതിൻ്റേതായ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു തുടർച്ചയാണ് ഈ സിനിമ. ഞങ്ങൾക്ക് എന്തുകൊണ്ടൊരു സ്പെഷ്യലാണ്, കാരണം അഭി എന്നോട് പറയുന്ന ആദ്യ കഥ സുമതി വളവാണ്. കടാവർ സമയത്ത് 2019 ആദ്യം പറയുന്ന സിനിമ സുമതി വളവാണ്. ആ സിനിമ ഇപ്പോൾ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ 2025 എത്തി നിൽക്കുമ്പോൾ വളരെ അഭിമാനമുണ്ട്. അന്ന് അഭി പറഞ്ഞതിനേക്കാട്ടിലും എത്രയോ മുകളിലാണ് ഇപ്പോൾ ആ സിനിമയുടെ ഒരു തലം എന്ന് എനിക്ക് ബാക്ക്ഗ്രൗണ്ട് സ്കോറും കൂടെ ചെയ്ത് കഴിഞ്ഞ ശേഷം ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പിന്നെ ഇതൊരു പ്രേത സിനിമ മാത്രമല്ല, ഡെഫിനറ്റ്ലി പ്രേതവും യക്ഷിയൊക്കെ ഈ പറഞ്ഞ പോലെ ഉണ്ടെങ്കിലും അതിൽ പ്രണയവും ഫ്രണ്ട്ഷിപ്പും തമാശകളും ഒക്കെ നിറഞ്ഞ ഫാമിലിക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന, ഫാമിലിക്ക് സന്തോഷത്തോടെ ഇരുന്ന് കാണാൻ പറ്റുന്ന, ഇനി ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഒരു ലേമാൻ എന്ന നിലയിൽ ഞാൻ കാണാൻ കൊതിക്കുന്ന തരത്തിലുള്ള ചേരുവകളുള്ള ഒരു സിനിമ, കുറച്ച് നാളായിട്ട് മിസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് മൂവിയാണ് sumathi valavu. അഭിലാഷിനോടൊന്നും നന്ദി പറയേണ്ട കാര്യമില്ല, വിഷ്ണുവിനോടും മുരളീചേട്ടനോടും നന്ദി പറയണം. കാരണം വളരെ സ്ട്രോങ് പില്ലറായിട്ട് നമ്മുടെ കൂടെ മുരളീചേട്ടൻ ഫസ്റ്റ് തൊട്ടുണ്ട്. മുരളീചേട്ടൻ വലിയൊരു സംഗീത ആസ്വാദകനാണ് എന്നുള്ളത് ഞാൻ മുരളീചേട്ടനോട് പറയാറുണ്ട്. എപ്പോഴും ഡയറക്ടർ മാത്രമല്ല മ്യൂസിക് സെൻസ് ഉണ്ടാവേണ്ടത്, പ്രൊഡ്യൂസേഴ്സിന് ഉണ്ടാവണം. അത് മുരളീചേട്ടന് ഉണ്ട്. അദ്ദേഹം നന്നായിട്ട് പാടുന്നൊരു വ്യക്തി കൂടെയാണ്. അപ്പം മുരളീചേട്ടൻ്റെ ഇൻപുട്ടും അല്ലെങ്കിൽ മുരളീചേട്ടൻ്റെ ചില ജഡ്ജ്മെൻറ്റുകളും മ്യൂസിക്കിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. മുരളീചേട്ടാ, വെരി താങ്ക്ഫുൾ ടു you. അതുപോലെ തന്നെ ഗോകുലം ഗോപാലൻ സാറിനും കൃഷ്ണമൂർത്തി ചേട്ടനും ഗോകുലം മൂവീസിനും ഡ്രീം ബിഗിനും എല്ലാവരോടും എൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ നന്ദി അറിയിക്കുന്നു. എല്ലാവരും ഓഗസ്റ്റ് 1-ാം തീയതി സിനിമ തിയേറ്ററിൽ വന്ന് കാണണം. Okay, thank you. Gopi ചേട്ടാ, ഗോപി ചേട്ടൻ, അച്ചു, എല്ലാവരും, ബാലു, എല്ലാവരും, ആരെയും എടുത്തെടുത്ത് ഞാൻ പറയുന്നില്ല. ഗംഭീര പെർഫോമൻസ് ആണ്, അവർ എൻജോയ് ചെയ്താ ചെയ്തിരിക്കുന്നത്. ബാക്കി നിങ്ങൾ വന്ന് കാണും.
സോ നമുക്ക് നമ്മുടെ ഗോകുൽ സുരേഷിനെ ഈ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്താലോ? റെഡിയാണോ? പോരാ പോരാ, കയ്യടി. റെഡിയാണോ? ഓൾറൈറ്റ്, ഇവിടെ ഇല്ലാത്ത എനർജി ദേ ഇവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പൊ എന്തായാലും let us invite onto the stage Mr. Gokul Suresh. ഏറെ സ്നേഹത്തോടു കൂടി സുമതി വളവില, നമ്മളിപ്പോ സുമതി വളവിന്റെ trailer കണ്ടപ്പോൾ വളരെ ഇൻട്രിഗിങ് ആയിട്ടുള്ള ഒരു കുഞ്ഞ് ഗ്ലിംസ് ആണ് കിട്ടിയത്. അപ്പൊ എന്താണ് ഗോകുലിന്റെ ഈ സിനിമയിലെ കഥാപാത്രം എന്നറിയാൻ നമുക്ക് ഭയങ്കര കൗതുകമുണ്ട്. ആൻഡ് you look like എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും പണ്ടത്തെ സുരേഷ് ചേട്ടന്റെ സിനിമകളിൽ കാണുന്ന ഒരു ഫ്രെയിം പോലെ എനിക്ക് തോന്നുന്നു now that I am looking at you. So yes, what do you want to say?
നമസ്കാരം. നമസ്കാരം കൊച്ചി.
Thank you. എനിക്ക് ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്. ഞാൻ സ്ക്രീനിൽ കണ്ട ഇത്രയും ആക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ എനിക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റി. ഞാൻ ഭയങ്കര ഒരു ഓസ്ട്രക്കായിട്ട് പല നിമിഷവും നിന്നതാ സെറ്റിൽ. 1 ഓഗസ്റ്റിന് sumathi valavu റിലീസാണ്. ഒരു വീട്ടിലെ എല്ലാ കൂട്ടർക്കും, എല്ലാ കുഞ്ഞുങ്ങൾ തൊട്ട് മുത്തശ്ശി മുത്തശ്ശന്മാർ വരെയുള്ള എല്ലാവർക്കും സിനിമ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എല്ലാവരും പോയി സിനിമ കാണുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും കാണുമായിരിക്കുമോ? ഭയങ്കര ഡൾ ക്രൗഡ്, ഒരനക്കമില്ല.
കൊച്ചി, നിങ്ങൾ ഭയങ്കര ഡള്ളാണെന്ന് പറഞ്ഞേ, പക്ഷെ നേരത്തെ കാണിച്ച ഒരു എനർജി ഉണ്ടല്ലോ, ആ എനർജി ഒന്ന് കാണിക്കോ? ഒന്നൊന്നൊന്ന് ബഹളം വെക്കാമോ? ആ വരട്ടെ, ആ energy കുറച്ചുകൂടെ ഒന്ന് കേൾക്കട്ടെ.
Thank you, thank you.
Okay അല്ലേ? ഇത്രയും ആക്റ്റീവ് ആയ പോരെ? മതി. അപ്പൊ ഇവരെല്ലാവരും ഒന്നാം തീയതി എത്തുന്നതായിരിക്കും തിയേറ്ററിലേക്ക്. ആൻഡ് ആ എനർജി അതേ ഉച്ചസ്ഥായിയിൽ നിർത്തിക്കോ, കുറച്ചുകൂടെ ഉഷാറായിട്ട് കൈയടിച്ചോ. Let us welcome on the stage our very darling Arjun Ashokan. നിറഞ്ഞ കൈയോടെ, നിറഞ്ഞ സന്തോഷത്തോടുകൂടി കൊച്ചിക്കാരുടെ മുത്ത്, കൊച്ചിക്കാരുടെ രോമാഞ്ചം, ഫോർട്ട് കൊച്ചിയുടെ സ്വന്തം അർജുൻ അശോകൻ. ഫോർട്ട് കൊച്ചി എന്ന് പറയാൻ കാരണം ഞങ്ങളുടെ കൂടെ പണ്ട് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ നമ്മുടെ ഹെയ്ൻസ് എന്ന് പറഞ്ഞിട്ട് പുള്ളി ഒരു ദിവസം അർജുന്റെ കൂടെ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു.
ആ
തിരിച്ചു വന്നിറങ്ങിയിട്ട് ഞാൻ ഇനി ജന്മത്ത് ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ പോലും അർജുനോട് വണ്ടിയിൽ കയറില്ല, ഈ ഫോർട്ട് കൊച്ചി പിള്ളേരുടെ അതേ വൈബാണ് എന്നൊന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെന്ത് പരിപാടി വെച്ചാൽ അങ്ങനെ പറഞ്ഞ ഫോട്ടോ വെച്ച് പിള്ളേര്, സോറി തൊണ്ട പോയി കിടക്കണ മാപ്പാക്കണം. ഫോട്ടോ വെച്ച് പിള്ളേര് പൊളിയാണ്. വെറുതെ അതാ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ കേട്ട് വിശ്വസിക്കുമായിരുന്നു.
അതെ, my bad.
Yeah, for sure. അപ്പോ ഹലോ, വളരെയധികം സന്തോഷം. ഏയ് നമസ്കാരം. ഓഗസ്റ്റ് 1-ാം തീയതി sumathi valavu ഇറങ്ങാണ്. എല്ലാവരും പോയി പടം തിയേറ്ററിൽ തന്നെ കാണാൻ മാക്സിമം ശ്രമിക്കണം. എല്ലാവർക്കും തിരക്കുണ്ടെന്നൊക്കെ അറിയാം, പക്ഷെ എന്നാലും പടം തിയേറ്ററിൽ കാണുന്നതിൻ്റെ സുഖം നിങ്ങൾ മൊബൈലിലോ ടി വിയിലോ എന്നുവെച്ചാൽ ഫസ്റ്റ് ടൈം വാച്ച് ചെയ്യുമ്പോൾ അത് കിട്ടില്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. കാരണം അതൊരു ആഗ്രഹമാണ് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാന്നുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഹലോ, ഹായ് അച്ചോ, ഹലോ, ഹായ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നന്ദി പറയാം. കാരണം sumathi valavu 2019 കേട്ട കഥയാണ്. അത് ആ സമയത്ത് കേട്ടതിനേക്കാൾ കുറേ മാറ്റമുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ ഈ കഥ കേൾക്കുന്നത് എൻ്റെ ഒരു സ്ഥാപനത്തിന് മുമ്പിൽ നിന്നാണ്. അപ്പോൾ ആ സമയത്ത് ഞാനും അഭിലാഷേട്ടൻ വിളിച്ചിട്ട് ഇവിടെ ഒരു കഥ പറയണ്ടെന്ന് പറഞ്ഞപ്പോൾ ആദ്യം കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. പക്ഷെ ആ സമയത്ത്
ഞങ്ങൾ പടം ചെയ്യുമ്പോൾ അത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പ്രൊഡ്യൂസറിനെ കിട്ടിയില്ല. പക്ഷേ ഈ 2025 അതിനെക്കാട്ടും വലിയ രീതിയിൽ ആ പടത്തിന് വേണ്ട രീതിയിൽ തന്നെ പണം മുടക്കി വന്ന മുരളിച്ചേട്ടനോട് വലിയ നന്ദി ഞാൻ പറയുന്നു. പിന്നെ ഈ പടം ആ സമയത്ത് കേട്ടതിനെക്കാട്ടും നല്ല രീതിക്ക് മാറ്റങ്ങൾ വരുത്തിയ അഭിലാഷേട്ടനോട് നന്ദി പറയുന്നു. കാരണം അഭിലാഷേട്ടൻ ഇപ്പം നമ്മൾ നമ്മുടെ സജഷൻ പറഞ്ഞാലും ആസ് എ റൈറ്റർ ചിലപ്പോൾ പുള്ളിയുടെ ഒരു ഒപ്പീനിയനായിട്ട് വേണ്ടെന്നൊക്കെ പറയും. പക്ഷേ അഭിലാഷേട്ടൻ അത് രണ്ട് രണ്ട് കൈ സ്വീകരിക്കും, നീട്ടി സ്വീകരിക്കുന്ന ഒരാളാണ് അഭിലാഷേട്ടൻ. പക്ഷേ ഇതിന് വേറൊരു പെർസ്പെക്റ്റീവും കൊടുക്കും. പിന്നെ മാൻ വിഷ്ണു ചേട്ടാ, I love you because Sumathi Valavu നിങ്ങൾക്ക് ആ പടം കാണുമ്പോൾ പുള്ളി ആ കഥ എടുത്തേക്കുന്ന രീതി is next level. അപ്പോൾ എനിക്കത് ഭയങ്കര വർക്കായി. കാരണം കുറേ നാളായി 2000-ൽ എൻ്റെ അച്ഛനൊക്കെ അഭിനയിച്ച പടങ്ങൾ കണ്ടൊരു സുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഭയങ്കര റിയലിസ്റ്റിക് അല്ല, പക്ഷെ എന്നാലും നമുക്ക് കണ്ട് രസിക്കാൻ പറ്റുന്ന ഒരു പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് തിരിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ ആ ഒരു പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് കൊണ്ടുവരിക എന്നുള്ളതിൽ I admire you a lot. Thank you so much. പിന്നെ എല്ലാവരോടും നന്ദി. എസ്പെഷ്യലി രഞ്ജിൻ ചേട്ടാ, ഞാൻ ചോദിച്ചു വാങ്ങിയ പാട്ടാണ്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.